കുറഞ്ഞ ഭാഗമെങ്കിലും നിലനിൽക്കുന്ന ഒരു സ്ഥലവുമാണ്. നമുക്കൊക്കെ അറിയാം, മനുഷ്യൻ എന്നുള്ള ഒരു രീതിയിൽ അത് മതത്തിനും രാഷ്ട്രീയത്തിനും സംഘടനകൾക്കും അതീതമായി മനുഷ്യനെ മനുഷ്യനായി കാണാനുള്ള ഒരു മാനസികാവസ്ഥ എല്ലാവർക്കും ഉണ്ടെങ്കിൽ മാത്രമേ ഈ സൗഹൃദം നിലനിൽക്കുകയുള്ളൂ. എല്ലാവരും സംസാരിച്ചതുപോലെ നമുക്കൊക്കെ അറിയാം, നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് അല്ലെങ്കിൽ നമ്മുടെ തൊട്ട് മുമ്പുള്ള കാലഘട്ടത്തിലൊക്കെ നമ്മൾ ഈ പ്രദേശങ്ങളിലെല്ലാം എല്ലാ മതസ്ഥരായ ആളുകളും തമ്മിൽ വളരെ നല്ല ഒരു സൗഹൃദവും ചങ്ങാത്തവും ഒരു കൂട്ടുകെട്ടുമൊക്കെ നിലനിന്നിരുന്നു. നേരത്തെ നമ്മൾ ഏത് ആളുകളെ എടുത്താലും നമുക്കൊക്കെ അറിയാം, ബഹുമാനപ്പെട്ട മമ്പറന്തങ്ങളുടെ കൂടെ കോന്തു നായരായിരുന്നു. ശബരിമല അയ്യപ്പൻ ഇവ അവരുടെ കൂടെയായിരുന്നു. സാമൂതിരി രാജാവിന്റെ കൂടെ കുഞ്ഞായിൻ മുസ്ലിയാരുണ്ടായിരുന്നു. മാലിക് ദിനാർ റളിയല്ലാഹു അൻഹുവും സംഘവും കേരളത്തിലേക്ക് വന്നതൊരു ഇസ്ലാമിക രാജ്യത്തേക്കല്ല. അന്ന് കേരളത്തിൽ മുസ്ലിങ്ങൾ ആരുമില്ല. അവരെ വേണ്ട എല്ലാ സൗകര്യങ്ങളും കൊടുത്ത് സ്വീകരിച്ചത് ഇവിടെയുള്ള ഹിന്ദു സഹോദരന്മാരായിരുന്നു. അപ്പൊ ആ രീതിയിൽ നമുക്ക് നമ്മുടെ മുൻഗാമികൾ കാണിച്ചു തന്നതിൽ നിന്നും എവിടെയോ നമ്മൾ വ്യത്യസ്തമായി, സത്യസന്ധമായി പറഞ്ഞാൽ ഞങ്ങ നമ്മളൊക്കെ സ്കൂൾ പഠിക്കുന്ന കാലത്ത് നമ്മളും നമ്മുടെ മറ്റ് മതവിഭാഗത്തിൽപ്പെട്ട കൂട്ടുകാരും തമ്മിലുള്ള ഒരു ബന്ധം നമ്മളെ മക്കളും നമ്മളെ ചുറ്റുപാടിലുള്ള മറ്റ് മതസ്ഥരായ കുട്ടികളും തമ്മിൽ ഇന്ന് ഇല്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു സത്യമാണ്. നമ്മളതൊരിക്കലും പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യമല്ല. കാരണം മാനുഷികമായി നമ്മളെല്ലാവരോടും ഒറ്റ രീതിയിൽ നമുക്ക് നമ്മുടെ മതമുണ്ട്, നമ്മളെ മതമനുസരിച്ച് നമ്മൾ ജീവിക്കേണ്ടവരാണ്. പക്ഷേ എല്ലാ മനുഷ്യരെയും ഒരു കണ്ണിലൂടെ കാണുന്ന ഒരു സന്ദേശം നമ്മൾ നമ്മുടെ മക്കളിലേക്ക് കൊടുത്തില്ലെങ്കിൽ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന, നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ കാണുന്ന വടക്കൻ ഇന്ത്യയും നോർത്ത് ഈസ്റ്റ് ഇന്ത്യയും ഒക്കെ നമ്മുടെ കേരളത്തിലേക്ക് വരാൻ ഒരുപാട് സമയമൊന്നും എടുക്കൂല. അതിന് വേണ്ടി പ്രയത്നിക്കേണ്ടത് നമ്മളൊക്കെ തന്നെയാണ്. നമ്മൾ എന്തെങ്കിലും ഒരു സന്തോഷം വരുമ്പോ അത് നമ്മുടെ വീടുകളിൽ ഒതുങ്ങാതെ നമ്മൾ അയൽവാസികളായ എല്ലാ മതസ്ഥരുടെ വീടുകളിലേക്കും നമ്മുടെ സന്തോഷം വ്യാപിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു കടമയാണ്.
നമ്മളെ വീട്ടിൽ വരുന്ന നമ്മളെ കുട്ടികൾ സന്തോഷിക്കുമ്പോൾ അടുത്തുള്ള വീടുകളിലുള്ള ആളുകളിലെയും നമ്മൾ പരിഗണിക്കുക എന്നുള്ളത് നമ്മളുടെ ഒരു കടമയാണ്. വളരെ വിശദമായി ഫസൽ ഉസ്താദൊക്കെ ഒരുപാട് ചരിത്രങ്ങളൊക്കെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് പറഞ്ഞു തന്നു. ഞാൻ നീട്ടുന്നില്ല. അങ്ങനെയുള്ള ഒരു ഉത്തരവാദിത്തം, ആ ഉത്തരവാദിത്തം സമൂഹത്തിന്റെ ഉത്തരവാദിത്തം അവരവരെ കൊണ്ട് കഴിയുന്നത് അവരവരെ ഏറ്റെടുക്കുക എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൽ ഏറ്റവും ആവശ്യമായുള്ളത്. ഞാനിവിടെ പ്രതിനിധീകരിക്കുന്ന മൂര്യാട് സാന്ത്വനം, അതിന്റെ ചെയർമാൻ എന്നുള്ള രീതിയിൽ നമ്മുടെ ഏകദേശം ഒരു പത്തിരുപത് കിലോമീറ്റർ ചുറ്റളവിലുള്ള മനുഷ്യനും രോഗിയുമായ ഏതൊരാളുടെ വീട്ടിലേക്കും ഒരു പ്രതിഫലേച്ഛയും മറ്റു ഒരു പരിഗണനയുമില്ലാതെ, സംഘടനയോ മതമോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സാമ്പത്തികമോ ഒന്നും നോക്കാതെ ഒരു മനുഷ്യനും രോഗിയുമായ മനുഷ്യന്റെ വീട്ടിലേക്ക് എല്ലാ ദിവസവും നമ്മുടെ സാന്ത്വനം മുരിയാടിന്റെ വാഹനം, അതിന്റെ ആളുകൾ കയറിപ്പോകുന്നത് നമ്മളെ ചുറ്റുവട്ടത്തുള്ള കിടപ്പ് രോഗികളെ പരിഗണിക്കുക, അവരെ ശുശ്രൂഷിക്കുക എന്നുള്ളത് ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ നമ്മളുടെയൊക്കെ ഒരു എസ് വൈ എസുകാരന്റെ ഉത്തരവാദിത്തമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും നമ്മളുടെ ചുറ്റുപാട് സ്വാർത്ഥത മാത്രം നമ്മളെ ഒരു മുതലാക്കാതെ ചുറ്റുപാടൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നമ്മളാൽ കൊണ്ട് കഴി നമ്മളെ കൊണ്ട് കഴിയുന്ന തരത്തിലുള്ള എല്ലാ സഹായങ്ങളും എല്ലാ പരിഗണനകളും മനുഷ്യൻ എന്നുള്ള രീതിയിൽ നമ്മൾ എല്ലാവർക്കും ചെയ്യണമെന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് എസ് വൈ എസിന്റെ ഈ പരിപാടിക്ക് മുരിയാട് സാന്ത്വനത്തിന്റെ ചെറുവാഞ്ചേരിയിലെ സൗഹൃദ ചായക്ക് എല്ലാ ആശംസകളും നേർന്ന് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.